നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് നിങ്ങളുടെ അകം പാരായണം അനന്തതയിലേക്ക് യാത്ര ചെയ്യുവാനാണ്. അനന്തതയിലേക്ക് യാത്ര ചെയ്യാനാണ്. അതിലേക്ക് ഞാൻ വരാം. ഞാൻ പറഞ്ഞു വന്നത് അത് ഞാൻ ഞാൻ പറഞ്ഞു വന്നത് ഈ യാത്ര, ആ യാത്ര നമ്മുടെ മനസ്സിന്റെ, മനുഷ്യന്റെ മനസ്സ് വികസിച്ച രാവണൻ രാവണൻ പുഷ്പക വിമാനം അല്ലെ, ആശയമാണ് ഉണ്ടായത്. വിമാനം വിമാനം അന്ന് ഭരദ്വാജ മുനി ഉണ്ടാക്കി എന്നൊക്കെ പറയുന്നതൊന്നും വലിയ അർത്ഥമില്ല. കാരണം ഭരദ്വാജ മുനി വിമാനം ഉണ്ടാക്കുമ്പോൾ അതിനെങ്ങനെയാണ് അതിന്റെ പ്രൊപ്പല്ലർ എന്തായിരുന്നു ഒന്നൊന്നും അറിയില്ലല്ലോ. അതൊന്നുമില്ല. വിമാനം പുതിയ റൈറ്റ് സഹോദരന്മാർ കണ്ടുപിടിച്ചതാണ്. പക്ഷേ വിമാനമെന്ന ആശയമുണ്ടായത് പണ്ടാണ്. അപ്പൊ അങ്ങനെയാണ് ഗോളാന്തര യാത്ര നടത്താൻ എന്തുണ്ടായത്? റോക്കറ്റുകൾ ഉണ്ടായി അല്ലേ, ഉപഗ്രഹങ്ങളുണ്ടായി. അപ്പൊ യാത്ര, ബാഹ്യമായ യാത്രയുടെ കഥകളെല്ലാം പറഞ്ഞു. ആ റോക്കറ്റിലാണ് ചന്ദ്രനിൽ നീൽ ആംസ്ട്രോങ്ങും എഡ്വിൻ ആൽഡ്രിനും പോയിട്ടിറങ്ങി അല്ലെ. നീൽ ആംസ്ട്രോങ്ങും എഡ്വിൻ ആൽഡ്രിനും പോയിട്ടിറങ്ങി, ചന്ദ്രനിൽ പോയി ഇറങ്ങി. ഇപ്പൊ ചൊവ്വയിലേക്ക് പോകാനുള്ള പരിശ്രമം ആരംഭിച്ചു കഴിഞ്ഞു. അങ്ങനെ ഗോളാന്തര യാത്രകൾ ആരംഭിച്ചു. ഈ യാത്രകളെല്ലാം മനുഷ്യന്റെ ശരീരം കൊണ്ട് നടത്തുന്നതിൻ്റെ കാരണം അവൻ്റെ മനസ്സ് യാത്ര ചെയ്യുന്നത് കൊണ്ടാണ്. മനസ്സ് യാത്ര ചെയ്തില്ലെങ്കിൽ ഒരു മനു മനുഷ്യരെല്ലാം തന്നെ കൂപമണ്ടൂകങ്ങളാവും. എന്താ ഈ കൂപമണ്ടൂകം? കിണറ്റിലെ തവള. കിണറ്റിലെ തവളയ്ക്ക് പ്രപഞ്ചമെന്ന് പറയുന്നത് കിണറാണ്. ആ കിണറിന് പുറത്ത് ഒരു വലിയ ഭൂമിയുണ്ടെന്നും ആ ഭൂമിക്ക് മേലെ ഒരു വലിയ ആകാശമുണ്ടെന്നും ആകാശത്തിനപ്പുറത്ത് ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും നക്ഷത്രങ്ങളുമുണ്ടെന്നും ഒന്നും കിണറ്റിലെ തവളക്കറിയില്ല. കിണറ്റിലെ തവള ആ കിണറാകുന്ന പ്രപഞ്ചത്തിൽ ജീവിക്കുന്നതാണ്. എന്ന് പറഞ്ഞാൽ വിശാല മനസ്കരല്ലാതെ സങ്കുചിതമായി ചിന്തിക്കുന്നവരെ പറയുന്നതാണ് കൂപമണ്ഡൂകങ്ങൾ. നമ്മുടെ ഈ കൊളക്കടയാണ് നമ്മുടെ കുളം, അതിൻ്റെ അപ്പുറത്ത് ലോകമില്ല എന്ന് വിചാരിച്ചിട്ട് കൊളക്കടക്കാര് കുളത്തിലെ തവളയാകരുത്. വിശാലമായി ചിന്തിക്കണം. അതിനെന്ത് വേണം? വിശാലമായി ചിന്തിക്കണമെങ്കിൽ, നമ്മുടെ മനസ്സ് പ്രപഞ്ചത്തിന്റെ അറ്റത്തോളം വളരണമെങ്കിൽ അയനം നടത്തണം. മനസ്സുകൊണ്ട് അയനം നടത്തണം. എവിടെയാണ് നമ്മുടെ അയനത്തിന്റെ ഫോക്കസ്? നമ്മുടെ ലക്ഷ്യം എവിടെയാണ്? അനന്തതയാണ്. ഏതെങ്കിലും ഒരു നിശ്ചിത പോയിന്റിലേക്ക് ഓടുന്നവരാണ് പി ടി ഉഷ അല്ലെ? അതിന്റെ അപ്പുറം പിന്നെ ഓടൂല. പക്ഷെ നമ്മുടെ യാത്രകൾ ഒരു നിശ്ചിത പോയിന്റിൽ അവസാനിപ്പിക്കുന്നതല്ല, അനന്തമായി ചിന്തകളുടെ ഫോക്കസ് അനന്തമായി നീട്ടി സത്യത്തെ അന്വേഷിച്ചുകൊണ്ടുള്ള യാത്രയാണ്. ആ സത്യത്തെ അന്വേഷിച്ചുകൊണ്ടുള്ള അനന്തമായ യാത്ര, അതാണ് പാരം. പാരം എന്ന് പറഞ്ഞാൽ എന്താ? അനന്തതയാണ്. പാരാവാരം കേട്ടില്ലേ? സമുദ്രം പാരാവാരമാണ്, അറ്റമേതെന്നറിയാത്ത, അറ്റമില്ലാത്ത യാത്ര. ആ യാത്രയാണ് പാരാ അയനം. പിടികിട്ടിയോ? അതാണ് പാരായണം.